നമസ്കാരം. kerala പോലീസിലെ ആദ്യത്തെ വനിതാ I P എസുകാരിയാണ് r sreelekha. അതുകൊണ്ട് തന്നെ kerala പോലീസിലെ ആദ്യത്തെ ഡി ജി പി ആയതും ശ്രീലേഖയായിരുന്നു. പിണറായി വിജയൻ സർക്കാരിന് ഒരു സ്ത്രീയെ പോലീസ് തലപ്പത്തെത്തിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ ജയിൽ മേധാവിയായി വിരമിച്ചു. അതിനുശേഷം രാഷ്ട്രീയം തെരഞ്ഞെടുത്തത് അവർക്ക് സുപരിചിതരായ ചില രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദം കൊണ്ടാണ്. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ശ്രീലേഖ മനസ്സില്ല മനസ്സോടെയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram കോർപ്പറേഷനിൽ ശാസ്തമംഗലം വാർഡിലേക്ക് മത്സരിക്കുന്നത്. ഒരു വാർഡ് കൗൺസിലറായി സേവനമനുഷ്ഠിക്കാനുള്ള മാനസികാവസ്ഥ അവർക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃത്വം അവർക്കൊരു ഉറപ്പ് കൊടുക്കുന്നു, ശ്രീലേഖയെ മത്സര രംഗത്തേക്ക് ഇറക്കുന്നത് thiruvananthapuram കോർപ്പറേഷൻ്റെ മേയർ പദവിയിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ്. അത് കൊള്ളാവുന്ന ഓഫറായി അവർക്ക് തോന്നി. അവർ മത്സരിക്കാൻ സമ്മതിക്കുന്നു. thiruvananthapuram കോർപ്പറേഷൻ്റെ മേയറായിരിക്കും എന്ന് ജയിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വിശ്വസിക്കുന്നു, വേണ്ടപ്പെട്ടവരോട് പറയുന്നു. പക്ഷേ മേയർ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മറ്റു ചില ഇടപെടലുകൾ ഉണ്ടാവുന്നു. ബി ജെ പിക്ക് ബി ജെ പിക്ക് രാഷ്ട്രീയമായി കൂടുതൽ നേട്ടമുണ്ടാകുന്നത് വി വി രാജേഷ് മേയറാകുന്നത് കൊണ്ടാണ് എന്ന് ബോധ്യമാകുന്നു. അങ്ങനെ ആർ ശ്രീലേഖയുടെ അവസരം നഷ്ടപ്പെടുന്നു. അവർ അസ്വസ്ഥയാകുന്നു. എന്നാൽ മുപ്പത് വർഷത്തിലധികം സർവീസുള്ള ഒരു I P എസുകാരി എന്ന നിലയിൽ മാന്യമായ മൗനം പാലിക്കുന്നു. എന്ന് മാത്രമല്ല, അടിയുറച്ചൊരു ബി ജെ പി കൗൺസിലർ എന്ന നിലയിൽ അവർ അവരുടെ പ്രവർത്തനം ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോകുന്നു. നമുക്കറിയാം Vattiyoorkavu M L A V K പ്രശാന്തുമായുള്ള ഭിന്നത. വാർഡ് കൗൺസിലർ ഓഫീസായി ഉപയോഗിക്കേണ്ട സ്ഥലം അനധികൃതമായി കൈവശപ്പെടുത്തിയിരുന്ന പ്രശാന്തിന് ഇറങ്ങിപ്പോവേണ്ടി വന്നു. അത് ശ്രീലേഖയ്ക്കെതിരെ ബി ജെ പിക്കെതിരെ ഒരു ആയുധമായി ഉപയോഗിക്കാനുള്ള സി പി എമ്മിൻ്റെ നീക്കം അട്ടിമറിച്ചു. അത്തരത്തിൽ അവർ ശ്രദ്ധ നേടി മുമ്പോട്ട് പോവുകയാണ്. അതേസമയം അവരുടെ അസ്വസ്ഥതയും നിരാശയും അവർ മറച്ചു വെച്ചുമില്ല. ബി ജെ പിക്കെതിരെ അല്ല, താൻ ആഗ്രഹിച്ചതാണ് മേയർ സ്ഥാനം, തനിക്കത് ഉറപ്പ് നൽകിയതാണ്, അതുകൊണ്ടാണ് മത്സരിച്ചത് എന്നവർ തുറന്നു പറഞ്ഞെങ്കിലും അതൊരു അച്ചടക്ക ലംഘനം എന്ന പരിധിയിലേക്ക് പോയില്ല. അതിനിടയിലാണ് ഇന്നലെ പ്രധാനമന്ത്രി narendra modi വാക്കുപാലിക്കുന്നതിൻ്റെ ഭാഗമായി thiruvananthapuram ത്തെത്തുന്നത്. വാസ്തവത്തിൽ എന്തിനാണ് modi വന്നത് എന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. വന്നപ്പോൾ ഒരു ഔദ്യോഗിക ചടങ്ങിലും ബി ജെ പി സംഘടിപ്പിച്ച പൊതുപരിപാടിയിലും പങ്കെടുത്തു. modi വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയേക്കും എന്ന സൂചന ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും ഉണ്ടായില്ല. അത് ചില വിവാദമാക്കി ചിലർ കൊണ്ടുവരുന്നുണ്ട്. വാസ്തവത്തിൽ മോദിയുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തവരാണ് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. മോദിയോ കേന്ദ്ര സർക്കാരോ ഇത്തരം പ്രഖ്യാപനങ്ങൾ ഒരിക്കലും നടത്താറില്ല. അത് ഇതിനു മുൻപുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ രീതിയാണ്.
modi കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ കാര്യങ്ങൾ ചെയ്യൂ. thiruvananthapuram കോർപ്പറേഷൻ കൃത്യമായ പ്രോജക്റ്റ് ഡൽഹിയിലേക്ക് അയച്ചാൽ ആ പ്രോജക്റ്റ് നിയമപരമാണെങ്കിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ അനുവദിക്കും, കൂടുതൽ പരിഗണന കിട്ടിയെന്ന് വരാം. അല്ലാതെ ഞാൻ അത് തരാം ഇത് തരാം എന്ന വാഗ്ദാനം മോദിയുടെ ഭരണരീതിയേ അല്ല. ബ്ലൂ പ്രിൻ്റ് ഉണ്ട്, അത് കിട്ടും ഇത് കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്, അല്ലാതെ മോദിയല്ല. മോദിയെ വിളിച്ചു, മോദിക്ക് തമിഴ്നാട്ടിൽ പരിപാടി ഉണ്ടായിരുന്നു, എന്നാൽ രണ്ട് മണിക്കൂർ ഇവിടെ ചെലവഴിച്ചേക്കാമെന്ന് കരുതി വന്നു, അതിലൊരു മണിക്കൂർ പ്രസംഗിച്ചു, മടങ്ങിപ്പോയി. സ്വാഭാവികമായും മാധ്യമങ്ങൾക്ക് താല്പര്യം വിവാദമാണ്. modi പറഞ്ഞ വികസനത്തെക്കുറിച്ചല്ല അവർ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഒരു വിവാദമുണ്ടാക്കി മോദിയെ സ്വീകരിക്കാൻ വി വി രാജേഷിന്റെ പേര് വെട്ടി എന്ന് പറഞ്ഞ്. എത്ര ബാലിശമായ വിവാദമായിരുന്നു. എയർപോർട്ടിൽ വെച്ച് ഒരു ബൊക്ക കൊടുത്ത് സ്വീകരിക്കാൻ ഗവർണർ, മുഖ്യമന്ത്രി, മേയറും പോവേണ്ടതാണ്. പക്ഷേ പ്രധാനമന്ത്രിക്ക് സമയമില്ല, അത് കഴിഞ്ഞ് ഓടി വന്ന് പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചു പോകണം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മേയർ സ്വീകരിക്കാൻ പോയാൽ എത്തപ്പെടാൻ കഴിയില്ല. പ്രധാനമന്ത്രി പ്രോട്ടോകോൾ അനുസരിച്ച് വളരെ പിറകിലെ മേയർക്ക് തിരിച്ചു വരാൻ കഴിയൂ, വാഹന വ്യൂഹത്തിന് പിന്നാലെ. ആ സാഹചര്യത്തിൽ ഒരിക്കലും വന്ന് ഈ പരിപാടിയുടെ സമയത്ത് അധ്യക്ഷത വഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മേയർ പോയില്ല. അതാണ് സംഭവിച്ചത്. പക്ഷെ വലിയ വാർത്തയായി. ഇത്തരം ഒരുപാട് വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അതിലൊന്നായി മാറി ശ്രീലേഖയുമായി ബന്ധപ്പെട്ട വിവാദം. വാസ്തവത്തിൽ ശ്രീലേഖയുടെ പെരുമാറ്റത്തിൽ ഒരു അസ്വാരസ്യം ആർക്കും തോന്നുമായിരുന്നു. വേദിയിൽ ഒരുപാട് നേതാക്കളുണ്ട്, ആർക്കും സംസാരിക്കാൻ അവസരമില്ല. പ്രധാനമന്ത്രിയെ കൂടാതെ മേയർക്കും സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar ന് മാത്രമാണ് സംസാരിക്കാൻ അവസരമുണ്ടായിരുന്നത്. എന്നാൽ ഒരുമാതിരി പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം വേദിയിലുണ്ടായിരുന്നു. ശ്രീലേഖയും വേദിയിലുണ്ട്. എല്ലാ കൗൺസിലർമാരും ഇല്ലെന്നോർക്കണം. തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരാണ്, അതിൽ ശ്രീലേഖയുമുണ്ട്. ശ്രീലേഖ ഒന്നാം നിരയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. modi വിളക്ക് കത്തിക്കുമ്പോൾ അല്ലെങ്കിൽ modi മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴൊക്കെ ബാക്കി നേതാക്കൾ മോദിയോട് ചേർന്ന് നിന്നെങ്കിലും ശ്രീലേഖ അതിന് തയ്യാറായില്ല. മാത്രമല്ല, ശ്രീലേഖ നിന്ന നിൽക്കുന്ന സമയത്തൊക്കെ അസ്വസ്ഥതയോടുകൂടി തിരിയുകയും മറ്റും ചെയ്യുന്ന കാഴ്ച പുറത്തു വന്നു. modi രാജേഷിനെ കെട്ടിപ്പിടിക്കുന്നു, മിക്കവർക്കും ഷെയ്ഖ് ഹാൻഡ് കൊടുക്കുന്നു. ആ പശ്ചാത്തലത്തിൽ ശ്രീലേഖ മാത്രം മാറി നിന്നപ്പോൾ അത് വിവാദമായി. വിവാദമാക്കിയ മാധ്യമങ്ങളെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ശ്രീലേഖയുടെ ശരീരഭാഷ വളരെ ആശങ്കാജനകമായിരുന്നു. ശ്രീലേഖയുടെ മുഖം കറുത്തിരുന്നു, ഒട്ടും സന്തോഷമുണ്ടായിരുന്നില്ല. ശ്രീലേഖ വേണ്ട പോലെ ഒന്നിനെയും ഗൗനിക്കുന്നതായി കണ്ടില്ല. അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ശ്രീലേഖയുടെ സമീപനം. ഒരുപക്ഷെ അതായിരിക്കാം ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വിവാദമായി. ശ്രീലേഖ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറി എന്ന് ചോദ്യമുണ്ടായി. ഒന്നാം നിരയിൽ നിന്ന് ബാക്കി നേതാക്കളെല്ലാം മോദിയുടെ സാന്നിധ്യത്തോട് ചേർന്ന് നിൽക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ ഇതിന് മറുവശം കൂടിയുണ്ട്. പിറകിലത്തെ നിരയിൽ നിന്ന് ഒരു നേതാവും മുമ്പോട്ട് വരുന്നത് നമ്മൾ കണ്ടില്ല. ഞാൻ അതേക്കുറിച്ച് അന്വേഷിച്ചു. ഞാൻ ഷോൺ ജോർജിനെ വിളിച്ച് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് പലരും എത്താതിരുന്നതും ശ്രീലേഖ ഇങ്ങനെ ചെയ്തു? അപ്പോൾ ഷോൺ പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഷോൺ പറഞ്ഞു, പ്രധാനമന്ത്രിയുടെ പരിപാടികൾ പൂർണ്ണമായും എസ് പി ജിയുടെ നിയന്ത്രണത്തിലാണ്. എസ് പി ജിക്ക് കേന്ദ്രമന്ത്രിയാണോ ഗവർണറാണോ മുഖ്യമന്ത്രിയാണോ എന്നൊന്നുമില്ല.
അവർക്കൊരൊറ്റ നോട്ടമേ ഉള്ളൂ, പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ സുരക്ഷ കാര്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് വേറെ വി ഐ പികളില്ല. അതുകൊണ്ട് അവർക്ക് കൃത്യമായ ഒരു പ്രോട്ടോക്കോളുണ്ട്. ആ പ്രോട്ടോക്കോളിന് ഒരു വ്യത്യാസവും അവർ വരുത്തില്ല. അതാണ് കഴിഞ്ഞ തവണ പ്രസിഡന്റ് വന്നപ്പോൾ അന്നത്തെ മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ പോയി അബദ്ധം കാണിച്ചത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് മുമ്പിലേക്ക് കയറാൻ ശ്രമിച്ചു. വലിയ വിവാദമായി. എസ് പി ജി വെടിവെക്കേണ്ടതായിരുന്നു. അത്തരത്തിലൊരു കൃത്യമായ പ്രോട്ടോക്കോളുണ്ട്. ആരെയൊക്കെ സ്റ്റേജിൽ കയറ്റണമെന്ന് പോലും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അപ്രൂവ് ചെയ്താൽ പിന്നെ എസ് പി ജിയുടെ നിയന്ത്രണത്തിലാണ്. ഓരോരുത്തർക്കും ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സീറ്റിൽ നിന്ന് എണീക്കണമെങ്കിൽ പ്രധാനമന്ത്രി വിളിക്കണം, അല്ലാതെ പോവാൻ സാധ്യമല്ല. പ്രധാനമന്ത്രി ആരുടെയെങ്കിലും അടുത്ത് വന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ കുഴപ്പമില്ല, പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് ആർക്കും പോകാൻ അനുമതിയില്ല. ഇത്തരമൊരു സാങ്കേതിക കാര്യമുള്ളതുകൊണ്ട് അതിനെ ഷോണനൊരു ഉദാഹരണം പറഞ്ഞു. rajeev chandrasekhar പത്ത് മിനിറ്റും മേയർക്ക് അഞ്ച് മിനിറ്റുമായിരുന്നു പ്രസംഗിക്കാൻ അനുവദിച്ചിരുന്നത്. എന്നാൽ പരിപാടി തുടങ്ങാൻ നേരത്ത് modi ഒരു മണിക്കൂറാണ് പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് പ്രസംഗങ്ങളും വെട്ടിക്കുറയ്ക്കണം എന്നാവശ്യപ്പെടുകയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു? rajeev chandrasekhar തയ്യാറാക്കി കൊണ്ടുവന്നിരുന്ന പത്ത് മിനിറ്റ് പ്രസംഗം അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടി വന്നു. അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം പെട്ടെന്നൊരു പ്രസംഗം കുറിച്ച് അത് നോക്കാതെ അദ്ദേഹം പറയേണ്ടി വന്നു. കാരണം പത്ത് മിനിറ്റില്ല, അഞ്ച് മിനിറ്റിലേക്ക് പ്രസംഗം കുറയ്ക്കേണ്ടി വന്നു. അതുപോലെ തന്നെ മേയർ മേയറുടെ പ്രസംഗം മേയറും കുറച്ചു. ഈ rajeev chandrasekhar പ്രസംഗിച്ചപ്പോൾ ആ പ്രസംഗം കുറഞ്ഞു പോയതുകൊണ്ട് പറയേണ്ട ഒരു പോയിന്റ് വിട്ടുപോകുന്നു. ആ പോയിന്റ് അടുത്ത് ചെന്ന് rajeev ചന്ദ്രശേഖരെ ഓർമ്മിപ്പിക്കാൻ പോലും അനുമതി ഷോണിന് കിട്ടുമായിരുന്നു. ഇരിക്കുന്നിടത്ത് ഇരുന്നോണം എന്നാണ് ഉത്തരവ്. അവസാനം പാസിൻ്റെ പുറത്ത് വേറൊന്നും കൈ കരുതാൻ പറ്റില്ല, ഈ പാസിൻ്റെ പുറത്ത് എഴുതി കൈമാറി കൊടുക്കുകയായിരുന്നു rajeev ചന്ദ്രശേഖരനെന്ന് ഷോണിനോട് പറഞ്ഞു. ഇതാണ് എസ് പി ജിയുടെ പ്രോട്ടോകോൾ. എന്നിട്ട് മുൻനിരയിൽ നിന്ന് ആളുകൾ കുറച്ചൊക്കെ ചേർന്ന് നിൽക്കുകയും modi വന്ന് ഷെയ്ക്കാൻ കൊടുക്കുകയും ചെയ്തു. അവിടെ ഈ പ്രോട്ടോകോളിൽ അമിതമായി വിശ്വസിച്ചാവാം sreelekha അനങ്ങാതെ നിന്നത്. sreelekha മറ്റുള്ളവരെ പോലെ ചേർന്ന് നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നോ അതോ പ്രോട്ടോകോളിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത് അറിയില്ല. sreelekha പറയുന്നു, ഞാൻ മുപ്പത്തിമൂന്നര വർഷം സർവീസിലുണ്ടായിരുന്ന ആളാണ്, എനിക്ക് പ്രോട്ടോകോൾ തെറ്റിക്കാൻ പറ്റില്ല, ഞാൻ പഠിച്ചതും പരിശീലിച്ചതുമേ എനിക്ക് ചെയ്യാൻ കഴിയൂ.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി thiruvananthapuram ത്ത് വന്നപ്പോൾ എനിക്ക് വേദിയിൽ ഇരിപ്പിടം ലഭിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരിൽ ഒരാളായതുകൊണ്ടാണ്. എനിക്ക് രാഷ്ട്രീയം പുതിയതാണ്. മുപ്പത്തിമൂന്നര വർഷം പരിശീലിച്ചതും ചെയ്തതും ഒക്കെ ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ കടമയായിരുന്നു. വളരെയധികം V V I P duty ചെയ്തിട്ടുള്ള എനിക്ക് അച്ചടക്കം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രധാനമന്ത്രി വേദിയിലേക്ക് വരുമ്പോൾ എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള സ്ഥാനത്ത് ഇരിക്കുക, അവിടെ തന്നെ നിലയുറപ്പിക്കുക എന്നതാണ് പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ടതെന്നാണ് ധരിച്ചിരുന്നത്. അങ്ങോട്ടേക്ക് ക്ഷണിച്ചാലല്ലാതെ പോകരുത് എന്നുള്ള ഒരു പരിശീലനം എനിക്ക് ലഭിച്ചിരുന്നത് കൊണ്ടായിരിക്കാം ഞാൻ എന്റെ സ്ഥാനത്ത് മാത്രം ഇരിക്കുകയാണ് ചെയ്തത്. വി വി ഐ പി എൻട്രൻസിലൂടെ കയറി വന്ന അദ്ദേഹം അതേ എൻട്രൻസിലൂടെ പോകുമ്പോൾ ഞാൻ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ നിന്നത്. മാധ്യമ ചാനലുകളിലും വളരെയധികം മോശമായ രീതിയിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ച് കണ്ടു. ഇതിലാരും വെറുതെ തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ നിങ്ങളുടെ സ്വന്തം sreelekha, എപ്പോഴും ബി ജെ പിക്കൊപ്പം.
sreelekha പറയുന്നത് ഒരർത്ഥത്തിൽ ശരിയാണ്.
പക്ഷെ രാഷ്ട്രീയത്തിൽ ഇടിച്ചു നിൽക്കാത്തവർക്ക് അവസരമില്ല എന്നൊരു സാഹചര്യമുണ്ട്. ഒരുപക്ഷെ ശ്രീലേഖയ്ക്ക് രാഷ്ട്രീയ പരിചയക്കുറവുള്ളത് കൊണ്ടാവാം അങ്ങനെ നിന്നത്. സ്വാഭാവികമായും ഇതൊക്കെ വിവാദമാകും. പലരും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടും. ഒരു ശൈലജ ജലയുടെ പോസ്റ്റ് കാണുക. ഒരു പൊതുവേദിയിൽ വേണമോ വേണ്ടയോ, മുന്നോട്ട് പോകണമോ തിരിച്ചു പോകണമോ എന്നിങ്ങനെ വലിയ മാനസിക സംഘർഷത്തിലും സങ്കോചത്തിലും പെട്ട് ഒരു വ്യക്തി പാനിക്കാകുന്നത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ആ സമയം അവരുടെ മനസ്സിലൂടെ കടന്നുപോയ കാര്യങ്ങൾ വളരെ സുതാര്യമായിരുന്നു, ആർക്കും വായിക്കാവുന്നത്. ഔദ്യോഗിക ജീവിതത്തിൽ ഉന്നത സ്ഥാനങ്ങളും അത് നൽകിയ അധികാരങ്ങളും കൈവെള്ളയിലിട്ട് അമ്മാനമാടിയ വ്യക്തി ഇങ്ങനെ നട്ടം തിരിയുന്നത് കണ്ടപ്പോൾ സഹതാപം തോന്നി. എന്തിനായിരുന്നു ഇതൊക്കെ എന്ന് അവർക്ക് തോന്നിയതുപോലെ എനിക്കും തോന്നി. രാഷ്ട്രീയത്തിൽ ഇടിച്ചിടിച്ച് നിൽക്കണം, ആരും ക്ഷണിക്കാൻ കാത്തു നിൽക്കരുത് എന്നൊക്കെയുള്ള പാഠങ്ങൾ പഠിക്കാതെ കളരിയിൽ ഇറങ്ങിയതിൻ്റെ പ്രശ്നം വല്ലാതെയുണ്ട്. പാർട്ടി രാഷ്ട്രീയമെന്ന ആഴക്കടലിൻ്റെ കരയിൽ നിന്നാൽ ഒന്നും ആവില്ല മാഡം. നീന്തൽ അറിയില്ലെങ്കിലും എടുത്തു ചാടി കൈകാലിട്ടടിച്ച് ബഹളം വയ്ക്കണം. ഇറങ്ങിയ സ്ഥിതിക്ക് രണ്ടും കൽപ്പിച്ച് കളിച്ചു തോൽക്കുകയോ ജയിക്കുകയോ ചെയ്യാവുന്നതാണ് മാന്യത. അല്ലെങ്കിൽ മാന്യമായി തിരിച്ചു നടക്കാനുള്ള ധീരത കാണിക്കണം. എന്തായാലും കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന സന്ദേശം പരസ്യമായി. ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പ് പോസ്റ്റുകൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിനെയൊന്നും ഗൗരവത്തോടെ എടുക്കേണ്ട ബാധ്യത ആർ ശ്രീലേഖയ്ക്കില്ല. രാഷ്ട്രീയം ഇങ്ങനെയാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ ഇത്തരം വിവാദങ്ങളുണ്ടാവും. അതൊക്കെ ആ വഴിക്ക് നടക്കട്ടെ. ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ മുമ്പോട്ട് പോവുക. അതുമാത്രമാണ് ശ്രീലേഖയുടെ മുമ്പിലുള്ള പോംവഴി.